നമസ്കാരം. ഒരു ചോദ്യം എന്ന് പറയുന്നത് why so much of gap, അതിനെന്താ ഉത്തരം പറയാം? ആ നമ്മൾ ചെയ്യേണ്ടത് ഇപ്പം ഏഹ്, ഏത് കാര്യത്തിലും where, when, why, what, how, why not എന്നുള്ള മൂന്നാല് കാര്യങ്ങൾ.
ഇപ്പം ആ.
ഇപ്പം എന്നോടാ ചോദിക്കുന്നത് വിചാരിക്കുക, എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഗ്യാപ്പ് ഉണ്ടായിരുന്നത്? നമ്പർ വൺ, വളരെ സിൻസിയറായിട്ട് ഇപ്പോഴാണ് റെഫറൻസ് വന്നത് ഈ കമ്പനിയിലേക്ക്.
ഓക്കെ. ഉം.
ഒരു കോണ്ടാക്റ്റും ഒരു റെഫറൻസും ഡിസ്കഷനും കാഷ്വലായിട്ട് വന്നതാണ്. So I thought why should not I know. പിന്നെ ജോലിക്കല്ല വരുന്നത്, നമ്മൾ പോകുന്നത് ജോലിക്കല്ല, നമ്മൾ ഇൻ്റർവ്യൂവിനാണ് പോകുന്നത്.
ഉം. അതെ.
ജോലിക്ക് കയറണോ വേണ്ടയോ എന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാനും തീരുമാനിക്കും, അവരും തീരുമാനിക്കും.
അതെ.
അവർ മ്യൂച്വലാണ്. കാരണം എത്ര ശമ്പളം തരുമെന്ന് അറിയില്ലല്ലോ ഇപ്പോൾ.
ഉം.
അപ്പോൾ നല്ല ശമ്പളം, കുഴപ്പമില്ലാത്ത ശമ്പളമുണ്ട്, എൻ്റെ ടൈം വർത്ത് സ്പെൻഡിങ് ആണ്, എൻ്റെ റോള് വർത്ത് സ്പെൻഡിങ് ആണ്. അങ്ങനെ ഒരു സ്പെസിഫിക് റോളും വീട്ടിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലം എന്നുള്ളൊരു ഒരു കൺസിഡറേഷൻ, എൻ്റെ മക്കൾ കുറച്ച് പ്രായമായി എന്നുള്ളൊരു കൺസിഡറേഷൻ, ഈ ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നത്.
ഉം. ഉം.
I will decide if the terms are good, if it found good, I will I will I may join, I will എന്നല്ല, I may join.
ഉം.
അപ്പം നമ്മൾ വളരെ പ്ലീഡിങ് ആയിട്ടൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ,
ഉം.
മനസ്സിലായോ? അപ്പോൾ ഓരോന്നും പറയുമ്പോൾ നമ്മൾ വളരെ നമ്മൾ സ്ട്രോങ് ആണ്. ഒരു ഫീലിംഗ് നമ്മളിൽ ഉണ്ടാവുമ്പോൾ
ഓ.
വേറെ കുറേ ഓപ്ഷൻസ് എനിക്കുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് നമ്മൾ ഡി അല്ലെങ്കിൽ എന്ത് ചെയ്യും, അവർ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ തുടങ്ങും. എപ്പോഴും അങ്ങനെയല്ലേ ഉണ്ടാവുക. സർട്ടിഫിക്കറ്റ് വേണമെന്നില്ലല്ലോ സ്കൂൾ തുടങ്ങാൻ. You can appoint people with certificates.
ആ.
Conflicting ആണ്. ആ ഓഡിയോ മെസ്സേജ് കേട്ടപ്പോൾ അതിനകത്ത് പറയുന്നത് എനിക്ക് യൂട്യൂബ് തുടങ്ങണം എന്ന് വെച്ചാൽ എനിക്ക് സോഷ്യലി കുറച്ചും കൂടി ആക്റ്റീവ് ആവണം.
ആ.
രണ്ടാമത് പറയുന്നത് എൻ്റെ മുഖാരും കാണരുത്, എനിക്ക് പബ്ലിക്കായിട്ട് വരാൻ ഇഷ്ടമല്ല.
അതെ.
എന്നെ ഇപ്പം പരിചയപ്പെടുന്നതും എന്നോട് സംസാരിക്കുന്നതും ഞാൻ അങ്ങനെ വന്നതുകൊണ്ടാണല്ലോ,
ആ. അതെ സാറേ.
ആരൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ടാണല്ലോ.
അതെ.
അതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് അല്ലേ?
പക്ഷെ ഉം.
നമ്മൾ നമ്മുടേതായ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യണം. നമ്മുടെ ഡിഗ്നിറ്റി, ഇപ്പം എല്ലാ സിനിമാ സ്റ്റാറുകളും ഡിഗ്നിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് ചെയ്യാത്തപ്പോഴല്ലേ അവർ പൊളിഞ്ഞു പോകുന്നത്.
ആ. അതെ.
പക്ഷെ ഡിഗ്നിറ്റി കീപ്പ് ചെയ്തതുകൊണ്ട് ആ ചെയ്തുകൊണ്ട് തന്നെ അങ്ങനെ പലതും ചെയ്യുന്നവർ വളരെ പിന്നെ മാർവലസ് ആയിട്ട് അവരുടെ ഫെൻറ്റാസ്റ്റിക് ആയിട്ട് അവരുടെ പ്രൊഫഷനിൽ എക്സൽ ചെയ്യുകയും അവർ കുറേ കാലം നിലനിർത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ.
അതെ. ഉം.
അപ്പം നമ്മുടെ ഒരു കോൺഫിഡൻസ് ആണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ എങ്ങനെ ചെയ്യണം, how should I face it എന്ന് നമ്മൾ തീരുമാനിക്കല്ലേ ചെയ്യേണ്ടത്.
അതെ.
ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എവിടെയും ആരുടെ മുമ്പിലും മുഖം കാണിക്കുന്നതിന് എന്താ കുഴപ്പം? Number one. Number two, second വേണ്ടത് ഫാമിലി എന്നുള്ള സപ്പോർട്ട് വേണം. അതെല്ലാവർക്കും വേണ്ടതാണ്.
അതെ.
അതില്ലാത്തതാണ് പലപ്പോഴും കുഴപ്പമുണ്ടാക്കുന്നത്. ഞാൻ ഞാൻ പഠിച്ച പത്താം ക്ലാസ്സിലെ കുട്ടികൾ, ഞാൻ ഞാൻ ഞങ്ങളാണ് അവിടുത്തെ മാനേജ്മെൻറ്റ് അടക്കം, ഞങ്ങളുടെ സ്കൂളാണ്.
ആ. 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 അതെ.
എന്നിട്ട് പോലും അവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സമയത്ത് എൻ്റെ പേര് അതിനകത്തില്ല.
ഉം, ഉം.
കാരണം ആർക്കും അറിയില്ല ഇങ്ങനെ ഒരാൾ അവരുടെ കൂടെ പഠിച്ചു. അത്രയും ഇൻട്രോവേർട്ടായിരുന്നു ഞാൻ,
കൂടെ പഠിച്ചു. അതെ. ആഹാ ഹാ.
മനസ്സിലായോ? അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ എങ്ങനെയാണ് എന്നുള്ളതല്ല നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നയിക്കുന്നത്.
കാര്യം. ഉം, ഉം,
നമുക്ക് നാളെ എങ്ങനെയാവണം, അല്ലെങ്കിൽ ഞാൻ ഇന്നു മുതൽ എങ്ങനെയാവും എന്നുള്ള തീരുമാനമാണ്.
ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ആയിരുന്നു. അതൊക്കെ അങ്ങോട്ട് മറക്കുക.
ഉം,
എൻ്റെ ഈ പ്രോഗ്രാമുകൾ കാണുന്ന പതിനായിരം ആൾക്കാരിൽ ഒരു നൂറ് പേര് മാത്രമേ ടെലിഫോൺ നമ്പർ സ്റ്റോർ ചെയ്യുള്ളൂ.
ഉം, ഉം, ഉം,
ആ സ്റ്റോർ ചെയ്യുന്നതിൽ രണ്ടോ മൂന്നോ പേരാണ് വിളിക്കുന്നത്. പലരും എനിക്ക് മിസ് കോൾ തരും, എന്നിട്ട് ഞാനൊരു മെസ്സേജ് അയക്കും. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മറുപടി വരില്ല. ഞാൻ പറയട്ടെ, ഞാൻ കുറേ ആൾക്കാരെ ഇങ്ങനെ ഈ ഈ കുറേ കാര്യങ്ങൾ പറഞ്ഞ് യൂട്യൂബിൽ വരുന്നു. ഒരാൾ വിളിക്കുമ്പോൾ അവരുടെ കോള് പോലും എടുക്കാതെ അവരെ മൈൻഡ് ചെയ്യാതിരുന്നാൽ പിന്നെ അത് മഹാപാപല്ലേ. അപ്പം ഞാൻ അങ്ങനെ അല്ല. നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യം വളരെ കൃത്യമായിട്ട് വളരെ പിന്നെ അത് അത് സിൻസിയറായിട്ടാണ് ചെയ്യണത്.
ഉം.
അത് ഞാനിപ്പോൾ ഇന്നല്ല, ഇപ്പം എൻ്റെ ഇപ്പം ഈ വീഡിയോ കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളത് ചിലപ്പം ഈ ഒരു ഒരു വർഷത്തിനുള്ളിലായിരിക്കും കുറച്ചും കൂടി കൂടുതൽ ആൾക്കാർ കേട്ടിട്ടുണ്ടാവുക. പക്ഷെ എൻ്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ വരുന്നത് രണ്ടായിരത്തി ഒമ്പത് മുതലാണ്.
അതെ.
പതിനഞ്ച് പതിനഞ്ച് വർഷമായി ഞാൻ ഈ ഇതിനകത്ത് സ്ഥിരമായിട്ട് എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ വീഡിയോ ഇടുന്ന ഒരാളാണ്.
ഉം, ഉം, ഉം,
കഴിഞ്ഞ ഒരു വർഷമായിട്ട് കേൾക്കുന്നു എന്നുള്ളത് ആരോ ഒരാൾ ഇത് എന്നെ എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നു, അവർ ഡിസ്കസ് ചെയ്തു, അത് മലയാളം ചാനലിൽ പോയി, പിന്നെ എ ബി സിയിൽ പോയി, അങ്ങനെയുള്ളത് കൊണ്ട് വന്നു എന്ന് മാത്രം. ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം. ഓക്കെ, ഇൻ്റർവ്യൂ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഭയം, അല്ലെങ്കിൽ എനിക്ക് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഭയം, അതൊന്നും ആവശ്യമില്ല.
ഉം,
കാരണം ഇതില്ലെങ്കിലും ഇതേ ഇതേ ഇതിനേക്കാളും കാശ് കിട്ടാവുന്ന, ഇപ്പം അക്കാഡമിക്കാണ് താല്പര്യമെന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് സ്കൂളിൽ അഡ്മിഷന് പോയത്, അതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കുന്നത്.
ഉം,
മക്കൾ കുറച്ച് പഠിച്ചു, അപ്പോൾ നമുക്കുള്ള സമയം കുറച്ചും കൂടി സമയം നല്ലപോലെ ഉപയോഗിക്കണം.
ഉം,
മക്കൾ നല്ലപോലെ പഠിക്കുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ അമ്മയുടെ ഒരു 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 കഴിവാണ്. കാരണം എന്ന് വെച്ചാൽ അവരെ അങ്ങനെ ഇരുത്തി പഠിപ്പിക്കുകയും അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും പക്ഷെ അനാവശ്യമായിട്ട് ഫോഴ്സ് ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അവരങ്ങനെയൊക്കെയായിട്ട് മാറുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ ഇനിയുള്ള സമയം അക്കാഡമിക്സിൽ ബാക്കിയുള്ളവർക്ക് ചെലവഴിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് തുടങ്ങാൻ പറ്റുന്ന ഒരു ഡേ കെയർ തുടങ്ങാം, അല്ലെങ്കിൽ പിന്നെ nursery school, K G school പോലെ തുടങ്ങാം.
ഉം.
എൻ്റെ ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷ ഗുരുകുലം എന്ന കൺസെപ്റ്റ് ഒന്ന് നോക്കൂ. ഒരാൾക്കേ തുടങ്ങാൻ പറ്റുള്ളൂ.
സാധ്യമാവും.
പിന്നെ നമുക്ക് ഈ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പ്രൈം മിനിസ്റ്ററോട് ചോദിച്ചാലും അയാൾക്ക് നൂറ് കൂട്ടം ആഗ്രഹങ്ങളുണ്ടാവും.
ഉം,
എല്ലാം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല.
ഉം.
ബാലൻസ് ഷീറ്റ് എപ്പോഴും ഉണ്ടാവും ജീവിതത്തിൽ. അതുണ്ടാവുന്നതാണ് നല്ല പോലെ ചിന്തിക്കുന്ന മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്.
എനിക്ക് എന്റെ
എല്ലാം ചെയ്തു തീർക്കാവുന്നതല്ല. എല്ലാം ചെയ്തു തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നാളെ എന്ന് പറയുന്നൊരു ദിവസം ഉണ്ടാവില്ലല്ലോ നമുക്ക്.
അതെ, എന്റെ ഇൻലോസ്
ആഗ്രഹങ്ങൾ കുറേ ബാക്കി ഉണ്ടാവുമ്പോഴാണ് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം ഉണ്ടാവുക.
ആ എന്റെ ഇൻലോസ് നാട്ടിലാണ് സാറേ, അവര് തന്നെ ഉള്ളൂ. അപ്പൊ എനിക്ക് അതിനെ കുറിച്ച് ഒരു ചെറിയ കൺസേൺ ഉണ്ട്. കുറച്ചുകൂടെ ആവുമ്പോ അവരിപ്പോ അവരുടെ കാര്യങ്ങളൊക്കെ അവര് തന്നെ നടന്നു പോകുന്നുണ്ട്. ആ, ഇച്ചിരൂടെ കഴിയുമ്പം അവരുടെ കാര്യങ്ങളും ടേക്ക് കെയർ ചെയ്യണം. അപ്പൊ ഞാന് ഏഹ് എന്നെയും വല്ലതും പറ്റുമോ എന്നുള്ളൊരു ഏ
ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഏറ്റവും നല്ല ഒരു രണ്ട് വാക്കുകൾ സംസാരിച്ചാൽ തീരാവുന്ന അന്യോന്യം ഉള്ള ഒരു സമയം എന്ന് പറയുന്നത്, അതിന് വേണ്ടിയിട്ട് രാവിലെ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ ആരെങ്കിലും കാത്തു നിൽക്കാറുണ്ടോ?
ആ
T P S schools നോക്കിക്കഴിഞ്ഞാൽ പത്താം ക്ലാസ്. ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ മാ ഒരു രണ്ട് മാസം മുമ്പ് ബോംബെയിൽ ചിന്മയ മിഷൻ സ്കൂളിൽ അഞ്ച് ദിവസം, അതിനു മുമ്പ് ഗോവ സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞ് അടിച്ചു നോക്കൂ, ഗോവയിൽ ഞാൻ അഞ്ച് ദിവസം പോയിട്ട് അവിടെ താമസിപ്പിച്ചു. ഒരു സ്കൂളിലെ കുട്ടികൾക്ക് അവർക്ക് ഒരു മൂന്ന് പേർക്കേ എല്ലാ വിഷയത്തിലും നല്ല മാർക്ക് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, എന്നാൽ ഞാൻ അഞ്ച് ദിവസം വന്ന് താമസിക്കാന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം സിസ്റ്ററുടെ കൂടെ അവിടെ ഒരു പള്ളിയിൽ അച്ഛന്മാർ താമസിക്കുന്നിടത്ത് അവരുടെ കൂടെയാണ് താമസിച്ചത്.
ആ ആ
എന്നിട്ട് ആ സ്കൂളിൽ അഞ്ച് ദിവസം maths, physics, chemistry, biology, Hindi, English എല്ലാ സബ്ജക്റ്റും തീർത്തു കൊടുത്തു.
ആ ഉം ഉം
അങ്ങനെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സ്കൂൾസിൽ പോയിട്ട് അഞ്ച് ദിവസങ്ങളൊക്കെ ചെലവഴിച്ച് കൂടെ താമസിച്ചിട്ട് ചെയ്യാറുള്ളതാണ്.
ഉം.
കാരണം ഇതൊന്നും നമ്മൾ ബ്ലാ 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 പറഞ്ഞിട്ട് യൂട്യൂബിൽ വന്നുകൊണ്ടൊന്നും കാര്യമില്ല.
ആ ഉം
കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ അവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ അവരുടെ ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങൾ ഉണ്ടാക്കി കൊടുക്കാവുന്ന, അവർക്ക് ഓപ്ഷണലായിട്ട് കിട്ടാവുന്ന ജോബുകളെ കുറിച്ച് സംസാരിക്കുക, കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത്, അവരുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള തോട്ടുണ്ടാക്കുക, അത് ചെയ്യാണ് എൻ്റെ.
ഉം ഉം.
അതുകൊണ്ടാണല്ലോ ഞാൻ ടി പി എസ് എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് പാരൻസ് സ്റ്റുഡൻസ് എന്നാണ് പറയാറ്. ഈ മൂന്ന് ഈ മൂന്ന് ഗ്രൂപ്പിലാണ് ഞാൻ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓ, അതായിരുന്നു.
അപ്പോൾ സ്കൂൾസിൽ പോകാന്നുള്ളത് എൻ്റെ സ്ഥിരം പണിയാണ്. എപ്പോഴാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവും.
ആ
കാരണം എൻ്റെ ആദ്യത്തെ പ്രിഫറൻസ് സ്കൂളാണ്. ഞാൻ ടി പി എസ് എന്ന് പറയുമ്പോൾ ടീച്ചേഴ്സ് പാരൻസ് സ്റ്റുഡൻസ്. ഇപ്പം ഞാനിപ്പോൾ ഗോവയിൽ പോയ സമയത്ത് അവിടെ ഹിന്ദി സംസാരിക്കുന്ന ഒരു ടീച്ചർ, ഹിന്ദി നോർത്ത് ഇന്ത്യ എന്ന് വന്നിട്ടുള്ള ടീച്ചറാണ്.
ആ
അപ്പോൾ ആ ഗോവ കുട്ടികൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയുന്ന ആ സ്കൂളിൽ ഹിന്ദി ആയിരുന്നു.
അതെ.
ആ ടീച്ചർക്കും അറിയാം, അത് പ്രിൻസിപ്പൾക്കും അറിയാം.
ആ
അപ്പോൾ പ്രിൻസിപ്പൾ പല മീറ്റിങ്ങിലും ഹിന്ദിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞാൻ അവിടെ ഹിന്ദി പഠിപ്പിക്കുന്നു ഒരു ദിവസം എന്ന് പറഞ്ഞ സമയത്ത് തന്നെ ടീച്ചർക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ട്.
ഉം ഉം.
ഈ ഹിന്ദി സംസാരിക്കാത്ത മലയാളി വന്നിട്ട് എങ്ങനെ ഇപ്പോൾ ഹിന്ദി പഠിപ്പിക്കാം? അത് കഴിഞ്ഞ് അവസാനത്തെ ദിവസം എൻ്റെ എൻ്റെ എനിക്ക് എന്നെക്കുറിച്ചൊരു ഹിന്ദി കവിതയൊക്കെ എഴുതിയിട്ട് പ്രസൻറ്റ് ചെയ്തു അവർ.
ഓ.
അത്ര ഇഷ്ടപ്പെട്ടു.
ആഹാ.
Goa Hindi doctor T P S നടിച്ചാൽ ആ ഹിന്ദി ടീച്ചർ എഴുതിയിട്ടുള്ള പാട്ട് കേൾക്കാം. ഞാനതൊരു ഒരു പിന്നെ റീലായിട്ട് ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ പലപ്പോഴും കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്ന വിധം നമുക്ക് അറിവുണ്ടോ എന്നുള്ളതല്ല, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന വിധത്തിൽ അവർക്കൊരു ഒരു മോട്ടിവേഷൻ ഉണ്ടാക്കി കൊടുക്കുക, മാർക്കറ്റ് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ ബെനിഫിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ സ്വന്തം പഠിച്ചോളും.
അതെ. ഉം.
സത്സംഗ് എന്ന് പറയുന്നതും ഭക്ഷണത്തിൻ്റെ ശീലവും നമ്മുടെ ക്ലൈമറ്റും നമ്മുടെ വളർച്ചയും ചെറുപ്പത്തിലുള്ള ഒരാളല്ലല്ലോ ഇപ്പോൾ. ഓരോ കാലമനുസരിച്ചിട്ട് നമുക്ക് കുറേ മാറ്റങ്ങൾ ഉണ്ടാവില്ല. അപ്പം അതിനെക്കുറിച്ച് നമ്മുടെ ഒരു സ്വഭാവത്തെക്കുറിച്ചും നമ്മുടെ ഒരു ബേസിക് ആയിട്ടുള്ള റൊട്ടീനെ കുറിച്ചൊന്നും വലിയ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം പട്ടാളത്തിൽ ചേരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളതല്ലല്ലോ പട്ടാളത്തിൽ ചേരുമ്പോൾ ആൾക്കാരുണ്ടാവുക. അവിടെ ഉണ്ടാവുന്ന ഒരു ഗ്രൂപ്പും അവിടുത്തെ ഡിസിപ്ലിനും അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ മാറും.
ഓ.
ഇപ്പം അമേരിക്കയിൽ ജീവിക്കുന്ന സ്വഭാവക്കാരല്ലല്ലോ കേരളത്തിൽ.
ആ.
പക്ഷെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ളവർ അവിടെ എത്ര എളുപ്പമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്.
ഉം.
എല്ലായിടത്തേക്കും നമ്മൾ മൈഗ്രേറ്റ് ചെയ്ത് പോകുമ്പോൾ അവിടുത്തെ കാലങ്ങളനുസരിച്ച് ഓരോ വീട്ടിലും വിവാഹത്തിന് മുമ്പുള്ള പോലെ അല്ലല്ലോ വിവാഹത്തിന് ശേഷം പെരുമാറ്റം.
ഉം.
ആ മാറ്റം എല്ലാവരിലും ഉണ്ടാവും.
അതെ.
അപ്പൊ എന്ന് വെച്ചിട്ട് ഇപ്പൊ ഞാനിപ്പോ കാലിന്റെ കാലും കയറ്റി വെച്ചിട്ട് മുകളിൽ നിലത്ത് കിടന്ന് കാല് ടീപ്പോയുടെ മുകളിൽ വെച്ച് കിടക്കാനുള്ള ധൈര്യം വീട്ടിലല്ലേ ഉണ്ടാവുള്ളൂ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഓഫീസിൽ പോയാൽ അങ്ങനെ കിടക്കണം എന്ന് തോന്നാറില്ല.
അതെ അതെ.
അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പെരുമാറിയാൽ നാളെ നീ എന്താവും എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അതൊക്കെ മാറും. മക്കളൊക്കെ പെട്ടെന്ന് അഡാപ്റ്റഡ് ആവും. നമ്മളത് യെസ് എന്ന് നമുക്ക് തോന്നിയ ആ ഒരു കോൺഫിഡൻസ് മക്കളിൽ ഉണ്ടാക്കി കൊടുക്കുക.
ആ.
അത് നമ്മളിലുണ്ടെങ്കിൽ മക്കളിലും ഉണ്ടാവും, അത്ര തന്നെ.
ഉം. ഉം.
അപ്പൊ അതുണ്ട്, don't worry. നമ്മളെ ജീവിതം എന്ന് പറയുന്നത് ഓരോ നിമിഷവും എൻജോയ് ചെയ്യാനുള്ള ഒരു സമയമല്ലേ.
ഉം.
പിന്നെന്തിനാ വെറുതെ അനാവശ്യമായിട്ടുള്ള വേറെ കുറെ കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കണം. ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ടു ഹൺഡ്രഡ് പെർസെൻറ്റ് ബിസി ആയിട്ടുള്ള ഒരു അമ്മയാന്ന് വിചാരിക്കുക.
ആ.
നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഉം.
ഞാൻ എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിട്ടും വളരെ നീറ്റായിട്ടും എനിക്ക് ചെയ്യാവുന്ന ഓരോ സമയവും ഐഡിൽ ടൈം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ അനാവശ്യമായിട്ടുള്ള ചിന്തകളും അനാവശ്യമായിട്ട് വേറെ കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും അത് എന്തു ആവാം, അല്ല അത് വേണമെന്നൊന്നുമില്ല.
ഉം.
അതിൻ്റെ impact, see there is something called biorhythm. Biorhythm എന്ന് പറയുന്നത് physical, emotional, intellectual, social, spiritual എന്ന് പറയുന്ന അഞ്ച് തരത്തിലുള്ള റിതമുണ്ട്.
ഉം.
ആ റിതം എന്ന് പറയുന്നത് നമ്മുടെ ഒരു അമ്മയുടെ, അച്ഛൻ്റെ ഒന്നും മക്കളിൽ ഇൻഫ്ലുവൻസ് ചെയ്യില്ല.
ഉം.
അമ്മയുടെ ചിന്തകൾ ഓട്ടോമാറ്റിക്കായിട്ട് മക്കളിൽ ചിന്തകൾ ഉണ്ടാക്കും, വൈബ്രേഷൻസ് ഉണ്ടാക്കും. ഫിസിക്കലായിട്ട് അമ്മയ്ക്ക് എത്ര സ്ട്രെങ്ത് ഉണ്ടോ അത്രയും സ്ട്രെങ്ത് മക്കളിൽ എപ്പോഴും ഉണ്ടാവും.
എനിക്ക് മൂത്ത ആളിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഉം. ഉണ്ടാവും.
ഇമോഷണലായിട്ട് എത്രയുണ്ടോ അത്രയും മക്കളിലുണ്ടാവും. അത് പുറത്തു വരുന്നത് ചില കാലങ്ങളിൽ ചില പ്രായത്തിൽ വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. അൾട്ടിമേറ്റ്ലി അതൊക്കെ വല്ലാതെ മക്കളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ അമ്മയുടെ ചിന്തകൾ, അമ്മ വളരെ കോഗ്നിറ്റീവായിട്ട്, വളരെ ഇമോഷണലായിട്ട്, അല്ലെങ്കിൽ വളരെ ഇൻക്വിസിറ്റീവായിട്ട്, വളരെ ഡിസ്കവറി സ്റ്റൈലിലാണ്.
ഉം.
ഏത് സ്റ്റൈലിലാണോ അമ്മ അതേ സ്റ്റൈലിലേക്ക് മക്കൾ മാറും. അത് ആ ഒരു എൻവിറോൺമെൻറ്റ് നല്ലപോലെ ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ മുമ്പിൽ കാണണമെന്നൊന്നുമില്ല.
മാറും.
ഈ അമ്മയുടെ ചിന്തകൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മക്കളിൽ വൈബ്രേഷൻ ഉണ്ടാവും.
ഉം.
അത് ചിന്ത അത് അത് പുറത്തു വരുന്നത് ചിലപ്പോൾ കുട്ടികളുടെ കൂടെ കളിക്കുമ്പോൾ അതുണ്ടായിന്ന് വരില്ല. പക്ഷെ നാളെ ഐസൊലേറ്റഡ് ആയിട്ട് ഒരു സ്ഥലത്തിരിക്കുമ്പോൾ ഓ അമ്മ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് അവരിൽ വൈബ്രേഷൻ ഉണ്ടാവും.
ഉം.
അത് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രകൃതി നിയമമാണ്.
ഉം.
അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ചിന്തിക്കുന്ന കാര്യങ്ങൾ മക്കളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ള അറിവ് നമുക്കില്ലെങ്കിലും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ ആ അറിവുണ്ടാവുമ്പോൾ നമ്മൾ കുറച്ചും കൂടി കോൺഷ്യസ് ആവും, നമ്മൾ കുറച്ചും കൂടി ആ കുറച്ചും കൂടി കാര്യങ്ങൾ ഗൗരവമായിട്ട് ചെയ്യും.
ഓ. ശ്രദ്ധയോടെ. ആ.
ആ ചെയ്യുന്ന സമയത്ത് മക്കൾക്ക് അതിൻ്റെ ഗുണമുണ്ടാവും. അവർ നമ്മളെ നേരിട്ട് കാണണം കേൾക്കണം എന്നൊന്നുമില്ല, അവരിലതുണ്ടാവും, ഓട്ടോമാറ്റിക്കായി അതുണ്ടാവും.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ അതിനെപ്പറ്റി ഒരു ചിന്തയും വേണ്ട. പിന്നെ ആദ്യത്തെ കുട്ടിയിൽ സാധാരണ മച്യൂരിറ്റി കുറച്ച് കൂടും. കാരണം രണ്ടാമത്തെ കുട്ടി ഉണ്ടാവുന്ന സമയത്ത് തന്നെ നമ്മൾ അവരെ ഒരു റെസ്പോൺസിബിൾ ആക്കും, അധികം കെയർ ചെയ്യാതിരിക്കും.
ഉം.
അപ്പൊ അവർക്ക് സെൽഫായിട്ടുള്ളൊരു ഒരു കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള തോന്നൽ അവരിലുണ്ടാവും.
ഉം. ഉം.
രണ്ടാമത്തെ കുട്ടിക്ക് അച്ഛനും അമ്മയും പിന്നെ മൂത്തൊരാളും കൂടി ശ്രദ്ധിക്കാനുള്ളത് കൊണ്ട് രണ്ടാമത്തെ കുട്ടികൾ കുറച്ച് വികൃതിയായിരിക്കും, കുറച്ച് പിന്നെ പിന്നെ എന്താണ് കുറച്ചും കൂടി സെൽഫിഷായി എന്ന് വരും, കാഷ്വലായിട്ട് പെരുമാറി എന്ന് വരും.
ഉം.
പക്ഷേ മൂത്ത കുട്ടി കുറച്ചും കൂടി മച്ചുവേർഡാവും എപ്പോഴും. എൻ്റെ ലൈഫ് മെയ്ഡ് സിമ്പിൾ എന്നൊരു പുസ്തകമുണ്ട്, അത് ഓൺലൈൻ അവൈലബിൾ ആണ്. അതിനകത്ത് ഞാൻ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, a life has to be happy enough to be neat, no a neat enough to be healthy, a house have to be, അല്ലെങ്കിൽ നിങ്ങളുടെ home has to be neat enough to be healthy.
ആ. ഉം. ഉം. ഉം.
നമുക്ക് ഹെൽത്തി ആവുന്നത്രയും നീറ്റായിട്ട് വെക്കണം, പക്ഷേ untidy enough to be happy എന്നാണ്.
ഉം.
നമ്മൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വളരെ ഒരു മ്യൂസിയത്തിൽ വെച്ചതുപോലെ ഒരു വീട് വെക്കുമ്പോൾ അതിനെന്ത് സുഖമുള്ളത്. കുട്ടികളെന്ന് പറയുമ്പോൾ അവിടെ ഇവിടെയും വരച്ചിടണം, കുഷ്യനുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറിയിടണം.
ആ.
നമ്മളെ ബെഡ്ഷീറ്റിൻ്റെ മുകളിൽ റിങ്കിൾസ് ഒന്നും ഇല്ലാതെ നേരെ ഉണ്ടാവുന്ന ബെഡ്ഷീറ്റാണോ നല്ലത്? അതിൽ കുറേ ഗുസ്തി കളിക്കാനും അവിടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിപിടി കൂടാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലമായി മാറുമ്പോഴല്ലേ അതിനകത്ത് റിങ്കിൾസ് വരിക. അപ്പം അതുകൊണ്ട് ജീവിതം ഒരു മ്യൂസിയത്തിൽ വെക്കാനുള്ളതല്ല, നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ളതാണ്.
ഉം.
വീട്ടിലെല്ലാം കൃത്യനിഷ്ഠയോടുകൂടി കൃത്യമായിട്ട് കാണാൻ ഭംഗിയുള്ളതുപോലെ ഒരു ഓഫീസ് വെക്കുന്നത് പോലെ വെക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കുറേയൊക്കെ അലങ്കോലമായിട്ടിടുന്ന വീടുകളാണ് പലപ്പോഴും ഹാപ്പിയർ ആയിട്ടുള്ളത്.
ഉം.
വളരെ സ്ട്രിക്റ്റ് ഡിസിപ്ലിനേറിയൻ ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ ജീവിച്ചിട്ടുള്ള ആളാണ് ഞാൻ.
ഉം.
അപ്പം എനിക്ക് അതും അറിയാം.
ഉം.
അതേപോലെ അതേ സമയത്ത് കുറച്ചൊക്കെ ഹെൽത്തി ആവാനുള്ള നീറ്റ്നെസ് നമുക്ക് ഉണ്ടാവണം.
ഉം.
പക്ഷെ ഹാപ്പി ആവണമെങ്കിൽ അധികം നീറ്റ് ആവാതെ, നീറ്റ് എന്നല്ല അൺടൈഡി ആവാതെ, അൺടൈഡി ആവണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ കുറച്ച് കാഷ്വൽ ആവുകയാണ് നല്ലത്.
ഉം. ആ. ആ.
അപ്പൊ അത് ആക്സെപ്റ്റ് ചെയ്യണം.
ആ. ആ. ഉം.
അത് ആക്സെപ്റ്റ് ചെയ്യുന്ന, അത് വീട്ടിലല്ലേ അത് പറ്റുള്ളൂ നമുക്ക്. സ്വന്തം വീട്ടിലല്ലാതെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് കാലുമ്മ കാല് വെച്ചിട്ട് പിന്നെ സോഫ സെറ്റിന്റെ മുകളിൽ കുത്തിയിരിക്കാനൊന്നും പറ്റില്ലല്ലോ വേറെ ആരുടെയെങ്കിലും ഗസ്റ്റിന്റെ ആയിട്ട് പോകുമ്പോൾ.
അത്രേ ഉള്ളൂ.
അപ്പൊ വീട്ടിൽ അങ്ങനെയൊക്കെ പെരുമാറാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാവുമ്പോഴല്ലേ അതല്ലേ ഹാപ്പിനെസ്.
അതെ സാർ.
നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന സമയത്ത് ആൾക്കാർ ഒരു ഒരാളുടെ വീട്ടിൽ പോയിട്ടിരിക്കുന്നതും നമ്മൾ നമ്മളത് കാണുമ്പോൾ ആയിരിക്കും, ഓ ഇങ്ങനെയൊക്കെയല്ലേ അവർ പെരുമാറുന്നത്, വളരെ കാഷ്വലായിട്ട് പെരുമാറുന്നതല്ലേ,
ആ. ഉം.
അതല്ലേ നമുക്ക് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ലേ ഒരു ജീവിതം. ആ ജീവിതം ആസ്വദിക്കുമ്പോഴല്ലേ നമ്മൾ വളരെ രസകരമായ ഒരു ജീവിതമായിട്ട് മാറുന്നത്.
ഉം.
അതല്ലെങ്കിൽ വെറുതെ മിഷൻ പോലെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സ്കൂളിൽ പെരുമാറുന്നത് സ്കൂളിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ വീട്ടിൽ വരുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ കുട്ടികൾക്ക് പറ്റുള്ളൂ. അപ്പോൾ അവരെ അതിനനുവദിക്കുകയാണ് വേണ്ടതെന്ന് ഞാൻ പറയുന്നത്.
ആ. ആ.
ഉം ഉം ഉം.
അപ്പോൾ സ്ട്രിക്റ്റ് ഡിസിപ്ലിനേറിയൻ ചിലപ്പോൾ ആവും. അച്ഛൻ അങ്ങനെയാണെങ്കിൽ അമ്മ ആവാ ആവാതിരിക്കുക വേണ്ടത്. നമ്മുടെ സമയത്തിന്റെ ഓരോ സമയവും നമ്മൾ അൾട്ടിമേറ്റ്ലി എന്താണ് നമുക്ക് വേണ്ടത്? നമുക്ക് കാശുണ്ടാക്കി അല്ലെങ്കിൽ കുറേ പ്രശസ്തി ഉണ്ടാക്കി കുറേ വിദ്യാഭ്യാസം ഉണ്ടായി, പക്ഷെ ജീവിതത്തിൽ സന്തോഷമില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം?
ആ.
അപ്പോൾ ആ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ, പ്രിയപ്പെട്ടവരുടെ കൂടെ, അത് മക്കളായാലും ബന്ധുക്കളായാലും അവരുടെയൊക്കെ കൂടെ ചെലവഴിക്കുന്നതല്ലേ വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കുറേ കാശുണ്ടാക്കിയിട്ട് ഒരു ഒരു വർഷം പൂർണ്ണമായിട്ടും നമ്മൾ ജോലി ചെയ്ത് ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ സമ്പാദിച്ചു എന്ന് വിചാരിക്കുക. എന്നിട്ട് ആൾക്കാരെന്താ ചെയ്യുന്നത്?
ഉം.
അത് വെച്ചിട്ട് ആറ് ദിവസം എബ്രോഡിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ച് ജീവിച്ച് തിരിച്ചു വരുന്നു. ആ ആറ് ദിവസം അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു കൊല്ലം കഷ്ടപ്പെടുന്നത്?
ഉം.
അതിനേക്കാളും നന്നായിട്ട് ജീവിതത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വീട്ടിൽ അടിച്ചു പൊളിച്ച് പണിയൊന്നും ചെയ്യാതെ ജീവിക്കുന്നതല്ലേ ഭാഗ്യം.
അപ്പൊ സാറ് സാറ് ഒരു രീതിയിൽ പറയുന്നത് മക്കളുടെ കൂടെയൊക്കെ ഇങ്ങനെ ജോലി ആ, അങ്ങനെ.
അല്ല, രണ്ടും വേണം. നമുക്കെന്താ വെച്ചാൽ ഇത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. വർക്ക് ഹോം ബാലൻസ് എന്ന് പറയുന്നത് വലിയൊരു ആർട്ടാണ്.
ഉം.
അപ്പം നമുക്ക് ഞാനിപ്പോൾ പത്താം ക്ലാസ്, എൻ്റെ മക്കൾ പത്താം ക്ലാസ് പഠിച്ചു തീരുന്നത് വരെ ഞാൻ ഒരു സ്ഥലത്തും യാത്ര പോകാണ്ടിരുന്നില്ല. മിക്കവാറും വീട്ടിൽ തന്നെ ഉണ്ടാവും. പക്ഷെ അതേ സമയത്ത് ഞാൻ അക്കാഡമിക്കലി പല കോഴ്സുകളും ചെയ്തു. അപ്പം എനിക്ക് എൻ്റെ മക്കൾ കാണുന്നത് ഞാൻ പഠിക്കുന്നതാണ് സ്ഥിരമായിട്ട്. അപ്പം എൻ്റെ കൂടെ കുറേ പുസ്തകങ്ങളുണ്ടാവും, ഞാനിരിക്കുന്ന തൊട്ടടുത്ത് തന്നെ കുറേ പുസ്തകങ്ങളുണ്ട്.
ഉം.
മക്കൾ കാണുന്നത് ഞാൻ സ്ഥിരമായിട്ട് പഠിക്കുന്നതാണ്. അപ്പോൾ അവരിലും പഠിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ നമ്മൾ റോൾ മോഡലൊക്കെ ആയിട്ട് അതിൽ ബേസിക്കായിട്ട് ഓഫീസ് കാര്യങ്ങൾക്ക് പോലും സ്കിപ്പ് ചെയ്തിട്ട് യാത്ര ചെയ്യാതെ വീട്ടിലിരിക്കുക എന്നുള്ളൊരു വാശി പോലെയായിരുന്നു എനിക്ക്. പക്ഷെ അത് കഴിഞ്ഞ സമയത്ത് പിന്നെ അപ്പം രാവിലെ സ്കൂൾ ബസ്സിന് കയറ്റി വിടാനുള്ളത് ഞാൻ പോകണം, അതിനൊക്കെ ഞാൻ ചെയ്തു. പക്ഷെ അതേ സമയത്ത് എൻ്റെ പിന്നെ അമ്മയ്ക്കൊരു അസുഖം വരുന്ന സമയത്ത് ഞാൻ ഓടി അവിടെ പോയിട്ട് ഉണ്ടാവും. ഞാൻ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ എന്നെ ആവശ്യമുണ്ടെന്ന് തോന്നിയ സമയത്ത് ഞാനിവിടെ ജോലി ചെയ്തത്, പിന്നെ ഗവൺമെൻറ് ജോലിയൊക്കെ വിട്ട് ഞാൻ പ്രൈവറ്റായിട്ടൊരു കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഏട്ടൻ്റെ വീട്ടിൽ ഞാൻ വേണം പത്ത് ദിവസം തോന്നിയ സമയത്ത് ഞാൻ ഉടനെ ജോലി ഉപേക്ഷിച്ചിട്ടാണ് പോയത്.
ഉം.
കാരണം എനിക്ക് ഉറപ്പാണ് തിരിച്ചു വന്നാൽ എനിക്ക് വേറെ ജോലി കിട്ടുന്നു.
ഓ ഓ.
അവിടെ ലീവ് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് ലീവ് തരില്ല എന്നൊരു വാക്ക്, ചെറിയൊരു വാക്ക് കേൾക്കുമെന്ന് തോന്നിയപ്പോഴാണ് റെസിഗ്നേഷൻ ലെറ്ററും കൊടുത്തിട്ട് പോയത്. അപ്പം നമ്മൾ ആ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടത്, എനിക്ക് ഇപ്പോൾ എന്താണോ ഇഷ്ടം അത് ചെയ്യാൻ തോന്നുന്നു, ഞാൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് എനിക്ക് വേറെ ഒന്നും അധികം ചെയ്യാനില്ല, ഉടനെ വേറൊരു ജോലിക്ക് കയറി.
ഉം.
കോളേജുകളിലൊക്കെ പ്രൊഫസർ പോസ്റ്റൊക്കെ കിട്ടാൻ വളരെ എളുപ്പമാണ്.
ഉം.
അപ്പോൾ എളുപ്പമായിട്ട് അതിനകത്ത് കയറി അതിനകത്ത് കുറച്ച് കാലം നിന്നു. അവിടെ നമുക്ക് എത്ര ദിവസം നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്, എനിക്കെന്തെങ്കിലും മാറ്റം ചെയ്യാൻ പറ്റുമോ, എൻ്റെ സമയം അവിടെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ. അപ്പം എൻ്റെ മക്കൾ കോളേജിൽ പഠിക്കുന്ന കാലത്തും എൻ്റെ വൈഫ് ജോലിക്ക് പോകണം, ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഈ സമയത്ത് ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ അല്ല ഇരിക്കുന്നത്. ഓരോ ദിവസവും ഇതുപോലെ കുറേ പേര് വിളിക്കുന്നു, അവരോട് സംസാരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്, ഓരോ ദിവസവും ക്ലാസ്സുകളുണ്ട്.
ഉം.
ആ ക്ലാസ് ഇല്ലാത്ത ദിവസം ഇന്നലെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പിന്നെ കാണാൻ പോയി കുറേ ദൂരെ, അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ചു. അപ്പോൾ ഓ അയ്യോ ഞാൻ വെറുതെ വേസ്റ്റ് ചെയ്യാണെന്നുള്ള തോന്നലില്ലാണ്ടിരുന്നാൽ മതി.
ഞാൻ ചെയ്യുന്ന സമയം എനിക്ക് ഹാപ്പിനെസ് തരുന്നു, ഞാൻ കാരണം ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുന്നു, അങ്ങനെ ഞാൻ ടൈം സ്പെൻഡ് ചെയ്യുന്നു.
ഉം.
അതിനകത്ത് കാശുണ്ടാക്കുന്നതാണോ മെച്ചം, അല്ല ബാക്കിയുള്ളവർക്ക് ഹാപ്പിനെസ് കൊടുക്കുന്നതാണോ, അത് നമ്മൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം.
അപ്പം നമ്മുടെയൊക്കെ ഓരോരാളുടെ സിറ്റുവേഷൻസും ഡിഫറെൻ്റ് ആണ്. അപ്പം എനിക്ക് ഇരുപതിനായിരം രൂപ ശമ്പളം കിട്ടുന്ന ഒരു ജോലിക്ക് പോയിട്ട് ഞാൻ വീട്ടിൽ സാക്രിഫൈസ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അതും ഇതും കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതേ സംഭവം എനിക്ക് വീട്ടിൽ വെച്ച് ചെയ്തിട്ട് എൻ്റെ ഫ്ലെക്സിബിൾ ടൈം ഉപയോഗിച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആ കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്.
ഉം. ഉം. ഉം.
അതുണ്ടാക്കാനുള്ള സാധ്യതകൾ നമുക്ക് കണ്ടുപിടിക്കാം. അത് കുറച്ചും കൂടി മനക്കെട്ടതായിരിക്കും, ചിലപ്പോൾ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും, ചിലപ്പോൾ നമുക്ക് കുറച്ച് നഷ്ടത്തിലാവും.
ഉം. ഉം.
മറ്റേത് സാധാരണ ജോലി എന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു പെർമനൻറ്റ് ഇൻകം, നമുക്ക് വലിയ റിസ്ക് ഒന്നുമില്ല.
പേപ്പർ സൈഡ് ആ.
സ്വന്തമായിട്ട് തുടങ്ങുന്ന സമയത്ത് കുറച്ചും കൂടി മാർക്കറ്റ് വേണ്ടി വരും, റെസ്പോൺസിബിലിറ്റി വേണ്ടി വരും. പക്ഷേ അതിൽ കിട്ടുന്ന എക്സ്പീരിയൻസും അതിൽ കിട്ടുന്ന എൻജോയ്മെൻറ്റും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്.
അതെ അതെ.
I become the master of my time.
ശരിക്കും അങ്ങനെ നോക്കിയല്ലേ?
ഒരു ബുദ്ധിമുട്ടുമില്ല. അതിൽ നമ്മൾ നമുക്കൊരു ഒരു ഈക്വൽ ഈക്വൽ മെൻറ്റാലിറ്റി ഉള്ള ഒരു മൂന്നോ നാലോ അഞ്ചോ പേരെ കിട്ടുകയാണെങ്കിൽ അവർ തമ്മിലുള്ളൊരു ഒരു ഡിസ്കഷൻസും അവരുടെ ഒരു ക്യാമ്പുകളും അവർ തമ്മിലുള്ളൊരു ഓറിയൻറ്റേഷനൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഷടയെന്ന് പറഞ്ഞ് തുടങ്ങാൻ പറ്റുന്നതാണ്.
ആ. ഉം. ഉം.
ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്നതിനേക്കാളും ആദ്യം ചെയ്യേണ്ടത് ഏകദേശം അടുത്ത ഫ്രീക്വൻസിയുള്ളൊരു മൂന്നാല് പേരെ കിട്ടുകയാണെങ്കിൽ ഒരു അഞ്ചോ പത്തോ പേരൊക്കെ നമ്മൾ കലക്റ്റീവായിട്ട് തുടങ്ങുന്നതാണെങ്കിൽ, അത് സ്കൂൾസ് ആയാലും ബിസിനസ് ആയാലും, കാരണം ഇതിന് പല കോമ്പോണൻസും ഉണ്ട്.
ഉം.
നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ അതിനകത്ത് നമ്മൾ തന്നെ ഇരിക്കുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നാളെ ഇത് എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത നമ്മുടെ മോട്ടിവേഷൻ കുറച്ച് കുറയുമ്പോൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേറൊരാൾ നമ്മുടെ കൂടെ ഉണ്ടാവണം.
ഉം. ഓ.
അങ്ങനെ ഒരു അന്യോന്യം ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുമ്പോഴാണ് നമ്മളെന്താ എല്ലാ ദിവസവും ഓഫീസിൽ പോകാൻ എന്താ കാരണം?
ഉം.
അവിടെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ്.
ഉം.
ആ കമ്മിറ്റ്മെൻറ്റ് നമ്മൾ തമ്മിൽ അന്യോന്യം ഉണ്ടാക്കിയെടുത്താൽ തന്നെ അതിനൊരു ഗുണമുണ്ടാവും.
ഉം. ഉം.
ആ ഗുണം ഉണ്ടാക്കിയെടുക്കാൻ നല്ലൊരു ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുക. ആ കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു നാലഞ്ച് പേരൊക്കെ കൂടെ ഒരേ സ്വഭാവത്തിലുള്ളവർ, അല്ലെങ്കിൽ നമുക്ക് കൂടെ ചെയ്യാമെന്ന് തോന്നലുള്ള ഒരേ ഫ്രീക്വൻസിയുള്ള ഇതേ ആഗ്രഹമുള്ള ഒരു അഞ്ചോ പത്തോ പേരെ നമ്മുടെ ചുറ്റും നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇവർക്കെല്ലാം ഒരേ പ്രോബ്ലമാണ്. അപ്പോൾ അവരെ നമുക്ക് കൂട്ടി പിടിക്കാൻ പറ്റുകയാണെങ്കിൽ ആ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് അന്യോന്യം കൊടുക്കുന്നൊരു മോട്ടിവേഷനാണ് ഏറ്റവും അത്യാവശ്യം.
ഉം.
അവരെല്ലാവരും ഒരുപോലെ ഗ്രോ ചെയ്യും. അതാണല്ലോ കോർപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്.
ഉം.
മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ഒറ്റ ജീവി അല്ലല്ലോ, സമൂഹ ജീവിയല്ലേ.
ഉം. ഉം.
അതുകൊണ്ടല്ലേ പഠിക്കാൻ ഒറ്റക്ക് സ്കൂൾ ഒറ്റക്കിരുന്ന് പഠിക്കാൻ പറ്റുന്നത് തന്നെ സ്കൂളിൽ പോയിട്ട് പഠിക്കാൻ പറ്റുന്നതിനേക്കാളും പറ്റും. പക്ഷെ എന്തുകൊണ്ടാണ് സ്കൂളിൽ പോകുന്നത്? അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. എനിക്ക് നല്ലോണം ഓടണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. ഒറ്റക്കൊരു റണ്ണിങ് റേസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല, നാല് പേരുണ്ടെങ്കിലേ റണ്ണിങ് റേസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ആ ഒരു കോമ്പറ്റീഷൻ എപ്പോഴും ഉണ്ടാകും.
ഉം.
അപ്പോൾ ധൈര്യമായിട്ട് പോവും, ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. അതിന് ഒരു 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 എൻവറോൺമെൻറ്റ് ഉണ്ടാക്കണം. എൻവറോൺമെൻറ്റ് ഉണ്ടാക്കണമെങ്കിൽ ആ ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ട്, അതിനകത്ത് സന്നദ്ധതയുള്ള കുറച്ച് പേരെ കൂട്ടിച്ചേർക്കാൻ പറ്റുകയാണെങ്കിൽ എപ്പോഴാണ് വേണ്ടതെന്ന് പറയും. ഒരാഴ്ച ഞാൻ അവിടെ വരാം, we will start a program.
ഉം.
ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അതൊന്നും ചെയ്യാൻ. ഈ ഒരു പബ്ലിക് ആക്ടിവിറ്റിയൊക്കെ ആയിട്ട് ഞാൻ രണ്ടായിരത്തി ഒമ്പതിൽ റിട്ടയർമെൻറ്റ് എടുത്തു. ഇരിങ്ങാലക്കുടയാണ് വീട്. ഞാൻ അവിടെയാണ് എൻ്റെ ഒരു കുറച്ചു കാലം ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് പാലക്കാട് ഒരു ശോഭ ഡെവലപ്പേഴ്സിൻ്റെ ഒരു programme Icon I C O N എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നോക്കിയാൽ കാണാം.
ആ.
Icon DrTPS നടിച്ചാൽ കാണാം.
okay.
അവിടുത്തെ കുറേ പാവപ്പെട്ട കുട്ടികളെ നന്നാക്കിയെടുക്കാനുള്ള ഒരു പ്രോഗ്രാമായിരുന്നു അത്.
ഉം.
അതെ, അത് ഫണ്ട് ചെയ്തത് ഫണ്ട് ചെയ്തത് വളരെ റിച്ച് ആയിട്ടുള്ള ശോഭ ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഓണറായിട്ടുള്ള പി എൻ സി മേനോനാണ്.
കാര്യങ്ങളും ഒക്കെ. ആ.
എൻ്റെ എൻ്റെ വീട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ചിന് അങ്ങനെയാണ് ഞാൻ ഡേറ്റ് ഇടുക.
ആ.
എൻ്റെ വീഡിയോസ് നോക്കിയാൽ ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ച്, ജ്ഞാനം എന്നാണ് എൻ്റെ വീട്ടിൻ്റെ പേര്.
ആ.
DrTPS ആ ഡേറ്റ് അടിച്ചാൽ ആ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ റിസപ്ഷനിൽ എന്നെ കൂടെ ഏഴാം ക്ലാസ് പഠിച്ചവർ, എട്ടാം ക്ലാസ് പഠിച്ചവർ, പത്തിൽ പഠിച്ചവർ, പന്ത്രണ്ടിൽ പഠിച്ചവർ, പന്ത്രണ്ടല്ല പ്രീ ഡിഗ്രി, ഡിഗ്രിക്ക് പഠിച്ചവർ, മാസ്റ്റേഴ്സിന് പഠിച്ചവർ, പി എച്ച് ഡി ചെയ്തവർ, എൻ്റെ നാട്ടുകാരെല്ലാവരും ഉള്ളൊരു റിസപ്ഷൻ എൻ്റെ പഴയ വീട്ടിൽ കാണാം.
ഉം.
ആ വീടാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഞാൻ പല ക്യാമ്പുകളും പ്രോഗ്രാമുകളും പലരും വന്ന് താമസിക്കും. ഇപ്പം ഞാൻ ഈ ഈ മറ്റന്നാൾ ഞാൻ അവിടെ ഉണ്ട്. ഫെബ്രുവരി ഒന്നാം തീയതി ഒരു ദിവസം ഞാൻ അവിടെ ഉണ്ടാവും. അവിടെ കുറച്ച് പേരെൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്ന് എൻ്റെ കൂടെ താമസിക്കും. രണ്ടാം തീയതി എൻ്റെ കൂടെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചുള്ളവരുടെ വിവാഹ മകൻ്റെ വിവാഹത്തിനാണ് ഞാൻ പോകുന്നത്. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കാസർഗോഡ് ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഭാഗത്ത് തന്നെയുള്ളത് ചെറുകോൽപ്പുഴയിലുണ്ട്, കോട്ടയത്ത്.
ഓ. ഉം.
അവിടെ ഒന്ന് രണ്ട് പ്രോഗ്രാമുകളുണ്ട്. അത് കഴിഞ്ഞ് ഹൈദരാബാദ്. ഇങ്ങനെ യാത്രയാണ്, കണ്ടിന്യൂസ് ആയിട്ട് യാത്രയാണ്.
പേർക്ക്.
എത്ര കാലം ജീവിക്കുക എന്നുള്ളതല്ല പ്രിൻസി, ജീവി നിമിഷം ജ്വലിതം ശ്രേയം നതു ധൂമയിത്തും ചിരം എന്നാണ്.
ഉം.
എത്ര കാലം ജീവിക്കുമ്പോഴും നമ്മളത് ഏറ്റവും മേന്മയോടുകൂടി ആക്റ്റീവായിട്ട് എനിക്ക് ഹാപ്പി ആവുന്നുള്ള ഒരു സമയം ഞാൻ എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ള തരത്തിൽ ചെലവഴിക്കുമ്പോഴാണ് ബാക്കിയുള്ളവർക്ക് ഉപകാരമായിട്ട്. ഏനക്കേന പ്രകാരേണ യസ്യ കസ്യാപി ദേഹിനഃ സന്തോഷം ജനയത് പ്രജ്ഞ.
ഉം.
ബാക്കിയുള്ളവർക്ക് ഗുണം ചെയ്യുന്ന, സന്തോഷം കൊടുക്കുന്ന എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുമ്പോഴാണ് നമ്മൾ ജീവിച്ചു എന്നുള്ളത് അറിയുന്നത്. അല്ലെങ്കിൽ ഇപ്പം എന്നെ ഇങ്ങനെ ഒരു കോൾ ഉണ്ടാവില്ലല്ലോ എനിക്ക്. ആ കോൾ ഉണ്ടാവുന്നതും സംസാരിക്കുന്നതും നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുമ്പോഴാണ്.
ഉം.
അങ്ങനെ ചെലവഴിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെ ആവണം. അവരിങ്ങോട്ട് ജോ കുറേ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അങ്ങോട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവണം. നിങ്ങൾ എത്ര ശമ്പളം തരും, കുറച്ച് ഫ്ലെക്സിബിൾ ആണോ, ഞാനൊരു അമ്മയാണ്, എൻ്റെ മക്കളെയാണ് എൻ്റെ ഫസ്റ്റ് പ്രാധാന്യം, എൻ്റെ ഫാമിലിയാണ് എനിക്ക് പ്രാധാന്യം എന്നൊക്കെ നമ്മൾ വളരെ ഓപ്പണായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എന്തൊക്കെയാണ് ചോദിക്കേണ്ടത്, എന്തൊക്കെയാണ് പറയേണ്ടത്, എന്തൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാവും, അതിനെങ്ങനെയൊക്കെ ഞാൻ ഉത്തരം പറയണം, ആ ഉത്തരങ്ങൾ എങ്ങനെ തിരിച്ചൊരു ചോദ്യമായിട്ട് മാറ്റാം.
ഉം. ഉം.
ഒരു ജോലിക്ക് ഒരാളല്ല ഒരു കമ്പനിയെ വെക്കുക.
അതെ അതെ.
എപ്പോഴും സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവും. അപ്പോൾ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ എത്രത്തോളം ഫ്ലെക്സിബിൾ ആണ്.
ഉം.
ഇപ്പം എനിക്ക് ഞാനൊരു ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ തൽക്കാലം ഒന്ന് ഞാനൊന്ന് പോയിട്ട് വരാം കേട്ടോ, ഇതൊന്ന് നോക്കണേ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കാൻ പോകുന്ന എപ്പോഴും കമ്പനിയിലുണ്ടാവും. നമ്മുടെയൊക്കെ ധാരണ നമ്മൾ ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ മരിക്കുമ്പം ഇന്ത്യ ആകെ വെള്ളത്തിലാവുമെന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ലല്ലോ. പകരം ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് എപ്പോഴും ഉണ്ടാവും.
ഉം.
അപ്പോൾ ലോകത്തിൽ ഒരാളും ഇൻഡിസ്പെൻസിബിൾ അല്ല. ഒരാൾക്ക് പകരം വേറൊരാളില്ല എന്നുള്ള ധാരണ തെറ്റാണ്. അത് അച്ഛനായാലും അമ്മയായാലും മക്കളായാലും ഭർത്താവായാലും ഭാര്യയായാലും.
ഉം.
ആ ധാരണ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ഫ്ലെക്സിബിൾ ആവും, ഞാൻ ഹൈലി ഡിമാൻഡിങ് ആവില്ല, എനിക്ക് എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഞാൻ ഇല്ലെങ്കിൽ എല്ലാം തകർന്നു പോകും എന്നുള്ള ധാരണ ഒരു കമ്പനിക്കും ഒരു എംപ്ലോയിനെ കൊണ്ടുണ്ടാവരുത്, ഒരു എംപ്ലോയിക്കും ഒരു കമ്പനിയെക്കുറിച്ചും ഉണ്ടാവരുത്. ഈ ജോലി ഇല്ലെങ്കിൽ ഞാൻ ആകെ തകർന്നു പോകുന്നുള്ള ധാരണയും വേണ്ട, ഞാനില്ലെങ്കിൽ ആ കമ്പനി ആകെ പൊളിഞ്ഞു പോകുന്ന അവിടുത്തെ ഓണറും വിചാരിക്കണ്ട. അപ്പോൾ ആ ചിന്തയോടുകൂടി നമ്മളൊരു ഒരു പണി ചെയ്യുന്നു, നമ്മളൊരു ഒരു നാടകത്തിലൊരു ഡ്രാമയിൽ ഒരു ആക്ടിങ്ങിൽ ഒരു റോള് ചെയ്യുന്നത് പോലെയാണ്. ആ നടനില്ലെങ്കിൽ വേറൊരാൾ ആ പിന്നെ ആ രംഗത്ത് എത്തിക്കോളും.
ഉം.
നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് അത്രയേ പ്രാധാന്യമുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഓ ഇദ്ദേഹം ഇല്ലെങ്കിൽ ആകെ പൊളിഞ്ഞു പോകുമെന്നുള്ള ധാരണയൊന്നും ആർക്കും വേണ്ട. അത് അത് ആ ചിന്തയോടുകൂടിയാണ് നമ്മൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്കൊരാളെ കിട്ടും സബ്സ്റ്റിറ്റ്യൂട്ടിന്.
ഉം.
പക്ഷെ സ്ഥിരമായിട്ട് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് വേണം, ഞാൻ ഇപ്പം പോവാണ് ഇപ്പം പോവാണെന്ന് പറഞ്ഞ് പോകുന്ന ആ സ്വഭാവം അല്ലാണ്ടിരുന്നാൽ പോരാ. I am sincerely hundred percent with you. പക്ഷേ അത്യാവശ്യമായിട്ട് അതിനേക്കാളും പ്രയോറിറ്റി വരുന്നൊരു സംഭവം വരുന്ന സമയത്ത് എനിക്ക് പകരം ഒരാളുണ്ടാവും. ആ ഒരു ഫ്ലെക്സിബിലിറ്റി എനിക്ക് എപ്പോൾ അത്യാവശ്യമാണ്. ഗോവ ഗോവയൊക്കെ കാണും.
അതെ.
ഗോവ മാത്രമല്ല, ഞാൻ സീഡ്, ഗോദ്യ, കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം. ഉം.
അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും കുട്ടികളെ ഒരു ശരിക്കും ഒരു എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ഓറിയന്റ് ചെയ്യുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്
ഉം. അതെ. സാറ് വൺ ഡേ അങ്ങനെ അങ്ങനെയൊന്നും വരില്ല?
ഞാൻ. എപ്പോഴും അത് സ്കൂൾ അവരുടെ തീരുമാനമാണ് അവർക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന്.
അതോ ഇങ്ങനെ?
പക്ഷേ എഫക്റ്റീവായിട്ട് subject wise result oriented programs വേണമെങ്കിൽ ഇപ്പോൾ അടുത്ത കാലത്താണ് ഞാൻ ഈ അഞ്ചു ദിവസം അഞ്ചു ദിവസം തുടങ്ങിയത്. അതിനു മുമ്പ് വൺ ഡേ പ്രോഗ്രാം ടീച്ചേഴ്സ്, കാരണം നമ്മൾ പോകുമ്പോൾ കുട്ടികളെ മാത്രം മാറ്റിയിട്ട് കാര്യമില്ല, ടീച്ചേഴ്സിനെ മാറ്റണം.
അതെ, ഞാൻ സംസാരിച്ചു നോക്കാം.
അപ്പോൾ ടീച്ചേഴ്സ് ഓറിയന്റേഷനും കുട്ടികളും പാരൻസും, ഈ മൂന്ന് ഗ്രൂപ്പാണ് നമ്മൾ സാധാരണ, അതാണ് ടി പി എസ് എന്ന് ഞാൻ പറയാറ്, ടീച്ചേഴ്സ് പാരൻസ് സ്റ്റുഡൻസ്.
ഉം. ഓ ഓ.
ആ കൂടുതൽ കൂടെ ചെയ്യുമ്പോഴേ അതിന് എഫക്റ്റീവ്നെസ് ഉണ്ടാവും.
ഉം.
പിന്നെ എന്തായാലും ഇതിന് ഏറ്റവും ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, ഇപ്പം ഏതെങ്കിലും ഒരു ആനുവൽ ഡേ പ്രോഗ്രാമിന് ഗസ്റ്റായിട്ട് വിളിച്ചാൽ ഞാൻ പോകാറില്ല. കാരണം അതുകൊണ്ടൊരു ഗുണമൊന്നുമില്ല.
ആ
പത്ത് മിനിറ്റ് നമ്മൾ ഒരു മണിക്കൂർ അവിടെ സംസാരിച്ചുകൊണ്ട് എന്താ ഗുണം?
ആ ആ ആ.
കുട്ടികൾക്ക് ഇൻട്രാക്ട് ചെയ്യാനും ചോദ്യം ചോദിക്കാനും അവർക്ക് ഗുണമുള്ള ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അത് എഫക്റ്റീവായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഒരു ദിവസത്തെ പ്രോഗ്രാമിനാണെങ്കിലും നമ്മൾ മൂന്ന് ദിവസം യാത്ര ചെയ്യാൻ തന്നെ ഓരോ ദിവസം വേണ്ടേ?
അതെ അതെ.
അപ്പോൾ മൂന്ന് ദിവസം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ദിവസത്തെ പ്രൊഡക്ഷനെക്കാളും നല്ലത് മാക്സിമം നാല് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, രണ്ട് മണിക്കൂറിലധികം ഒന്നും ആരും ഒരു ദിവസം എഫക്റ്റീവായിട്ട് ഉപയോഗിക്കില്ല സ്കൂൾസിൽ. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആണെങ്കിൽ അതിനൊരു എഫക്റ്റീവ്നെസ് ഉണ്ടാവും എന്നുള്ളതുണ്ട്.
ഉം.
എപ്പോഴും അങ്ങനെയാണ്, അത് ഓരോരോ ഫ്ലെക്സിബിളാണ്, അങ്ങനെ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല.
ഉം.